വാട്സപ്പിൽ ഇതാ കിഡിലൻ പുതിയ അപ്ഡേറ്റ് അവതരിപ്പിച്ചിരിക്കുകയാണ്. അതായത് നമ്മൾ വാട്സാപ്പിലൂടെ സ്റ്റിക്കറുകൾ കൈമാറുന്നവരാണല്ലോ. ഇനി നമ്മുടേതായിട്ടുള്ള സ്റ്റിക്കറുകൾ നമുക്ക് നിമിഷ നേരം കൊണ്ട് തന്നെ ഒരു ആപ്ലിക്കേഷൻ്റെയും സഹായമില്ലാതെ തന്നെ വാട്സപ്പിൽ നമുക്ക് സ്റ്റിക്കറുകൾ ക്രിയേറ്റ് ചെയ്ത് അയക്കാൻ സാധിക്കും. നമുക്ക് വന്ന ഫോട്ടോസുകളാകട്ടെ, നമ്മൾ സെൻഡ് ചെയ്ത ഫോട്ടോസുകളാകട്ടെ, ഗാലറിയിലുള്ള ഫോട്ടോസുകളാകട്ടെ, ഏതും നമുക്ക് നിമിഷ നേരം കൊണ്ട് വാട്സപ്പിലൂടെ തന്നെ സ്റ്റിക്കറുകളാക്കി നമുക്ക് സെൻഡ് ചെയ്യാം. അതിൽ നമുക്ക് ടൈറ്റിലുകൾ ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. വളരെ നല്ല കിഡിലൻ ഒരു ഫീച്ചർ തന്നെയാണ്. എങ്ങനെയാണ് ഈ ഒരു ഫീച്ചർ നമ്മൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുക, അത് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. നമുക്കതിനായിട്ട് വാട്സാപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് ഞാനിപ്പോൾ ഒരു ചാറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു ഫോട്ടോ ഗാലറി ഓപ്പൺ ചെയ്തിട്ട് ഞാൻ സെൻഡ് ചെയ്യാണ്. ഇപ്പോൾ ഈ ഒരു ഫോട്ടോ ഞാനിവിടെ സെൻഡ് ചെയ്യാണ്. ഫോട്ടോ സെൻഡ് ആയിട്ടുണ്ട്. നമുക്ക് ആ ഫോട്ടോ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം വലതുവശത്ത് മുകളിൽ ഒരു ത്രീ ഡോട്ട്സ് നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നിങ്ങൾക്കൊരു പുതിയ ഓപ്ഷൻ വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ക്രിയേറ്റ് എ സ്റ്റിക്കർ എന്ന ഒരു ഓപ്ഷൻ. ക്രിയേറ്റ് സ്റ്റിക്കർ എന്ന ഓപ്ഷനിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്താൽ മതി. ഉടനെ തന്നെ അത് സ്റ്റിക്കറായിട്ട് നിങ്ങൾക്ക് നൽകുകയും ചെയ്യും. ഇതിലേക്ക് നിങ്ങൾക്ക് ടൈറ്റിൽ ആഡ് ചെയ്യാം. എഴുതണമെങ്കിൽ ഇവിടെ പെന്നിൻ്റെ ഐക്കൺ മുകളിലുണ്ട്. അവിടെ പെന്നിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എഴുതി കൊടുക്കാം. ഞാനിവിടെ ഒരു ടൈറ്റിൽ ആഡ് ചെയ്യാൻ പോവാണ്. ഇവിടെ നമുക്കിത് വലുതാക്കാനും ചെറുതാക്കാനൊക്കെ കഴിയും കേട്ടോ. ഇങ്ങനെ ഡ്രാഗ് ചെയ്തിട്ട് രണ്ട് വിരൽ ഉപയോഗിച്ച് ഡ്രാഗ് ചെയ്തിട്ട് നമുക്ക് വലുതാക്കാം. ഇനി നമുക്ക് ടൈറ്റിലൊന്ന് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഹലോ എന്ന് ടൈപ്പ് ചെയ്യാണ്. ഹലോ എന്ന് ടൈപ്പ് ചെയ്തു. അതിനുശേഷം ഡൺ കൊടുത്തു. ഇപ്പോൾ ടൈറ്റിൽ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്കത് എവിടെ വേണമെങ്കിലും കൊണ്ടുവെക്കാം. ഇനി നമുക്കിതൊന്ന് സെൻഡ് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ സെൻഡ് ചെയ്യാണ്. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഞാൻ ക്രിയേറ്റ് ചെയ്ത ആ ഒരു സ്റ്റിക്കർ ഇവിടെ വന്നിട്ടുണ്ട്. ഇതിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ള ആളുകൾക്ക് ഇവിടെ ഈ ഒരു ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് അയച്ചു കൊടുക്കാൻ സാധിക്കും. ഇതിൽ നിങ്ങൾക്ക് ഒരു സംശയമുണ്ടാകും. അതായത് നമുക്കൊരു ഫോട്ടോ സെൻഡ് ചെയ്തതിന് ശേഷം അവിടെ നിന്ന് ഓപ്പൺ ചെയ്തിട്ട്, അല്ലെങ്കിൽ നമുക്കൊരു വന്ന ഫോട്ടോ അതിൽ നിന്ന് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് അതൊരു സ്റ്റിക്കറാക്കി മാറ്റാൻ സാധിക്കും. പക്ഷേ നമുക്ക് ഒരു സ്റ്റിക്കറാക്കിയിട്ട് ആദ്യം തന്നെ അയച്ചു കൊടുക്കാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തന്നെ ആദ്യം ഒരു ഫോട്ടോ സെൻഡ് ചെയ്യുക. നിങ്ങൾക്ക് വന്ന ഫോട്ടോസ് ആകട്ടെ, ഗാലറിയിലുള്ള ഫോട്ടോസ് ആകട്ടെ, അത് സെൻഡ് ചെയ്യുക. എന്നിട്ട് അവിടെ നിന്ന് ഒരു സ്റ്റിക്കറാക്കി മാറ്റിയതിന് ശേഷം നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇവിടെ ഒരു ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ആർക്കാണോ സെൻഡ് ചെയ്യേണ്ടത് അതിവിടെ സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ ഇപ്പോൾ എൻ്റെ ഒരു മറ്റൊരു അക്കൗണ്ടിലേക്ക് ഞാനിവിടെ സെൻഡ് ചെയ്യാണ്.
ഇവിടെ ഞാൻ സെൻഡ് കൊടുത്തു. ഇപ്പോൾ ആ ഒരു ഫോട്ടോ ഇവിടെ സെൻഡ് ആയിട്ടുണ്ട്. വാട്സാപ്പ് തുറന്നു നോക്കുമ്പോൾ നമുക്ക് ആ ഒരു ഫോട്ടോ ഇവിടെ വന്നതായിട്ട് കാണാൻ സാധിക്കും, സ്റ്റിക്കറായിട്ട് വന്നതായിട്ട് കാണാൻ സാധിക്കും. ഇങ്ങനെയാണ് നമുക്ക് ഒരു ഫോട്ടോസിൽ നിന്നും സ്റ്റിക്കറാക്കിയിട്ട് വാട്സാപ്പിലൂടെ തന്നെ ഒരു ആപ്ലിക്കേഷൻ്റെയും സഹായമില്ലാതെ തന്നെ നമുക്ക് ഇതുപോലെ സ്റ്റിക്കറാക്കിയിട്ട് അയച്ചു തരാം. ഒന്നുകൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിപ്പോൾ വാട്സാപ്പിലൊരു ചാറ്റ് ഓപ്പൺ ചെയ്തു. ഇവിടെ ഗാലറി ഓപ്പൺ ചെയ്യുന്ന ആ ഒരു പിന്നിൻ്റെ ഐക്കൺ ക്ലിക്ക് ചെയ്തു. ഗാലറി ഓപ്പൺ ആക്കി. അതിനുശേഷം ഞാനൊരു ഫോട്ടോ, മറ്റൊരു ഫോട്ടോ ഇവിടെ സെലക്ട് ചെയ്തു. ഞാനത് സെൻഡ് ചെയ്യാണ്. സെൻഡ് ചെയ്ത ഉടനെ തന്നെ അത് സെൻഡായിട്ടുണ്ട്. വീണ്ടും ഞാൻ ഓപ്പൺ ചെയ്തു. വലതുവശത്ത് മുകളിൽ കാണുന്ന ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തു. ഇവിടെ ക്രിയേറ്റ് സ്റ്റിക്കർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തു. സെക്കൻഡുകൾ കൊണ്ട് തന്നെ അത് സ്റ്റിക്കറായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് പേനയുടെ ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിവിടെ എന്തെങ്കിലും എഴുതി കൊടുക്കാം. അതിനുശേഷം മുകളിൽ ഇടതുവശത്ത് കാണുന്ന ഡൺ എന്ന ഭാഗത്ത് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അതിനുശേഷം നമുക്കിവിടെ സെൻഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സ്റ്റിക്കർ, ആ ഫോട്ടോസിൽ നിന്നും ആ ഫോട്ടോ മാത്രം കട്ട് ചെയ്തിട്ട് നമുക്ക് സ്റ്റിക്കറാക്കിയിട്ട് നമുക്ക് തന്നിട്ടുണ്ട്. വളരെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ഓപ്ഷനാണ് ഇപ്പോൾ വാട്സാപ്പ് കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങളുടെ വാട്സാപ്പിലും ഈ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ഉടനെ തന്നെ നിങ്ങളുടെ വാട്സാപ്പ് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്നും അപ്ഡേറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഓപ്ഷൻ വന്നിട്ടുണ്ടാകും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.